പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. കോഴിക്കോട് യുവതിയെ ആൺസുഹൃത്തിൻ്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതായിരുന്നു വാർത്ത. സുബ്ഹാനല്ലാഹ്, ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഏറെ സങ്കടമാണ്, ഏറെ ദുഃഖകരമാണ്. നമ്മുടെ മക്കൾ തന്നെയാണല്ലോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നോർക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സങ്കടമാണ്. ഇടനെഞ്ച് പിടയുന്ന വാർത്ത. ആ മാതാപിതാക്കൾ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് വളർത്തി, മക്കളാണെങ്കിലോ ആർക്കോ വേണ്ടി മരിച്ചു. ഒന്ന് ആ മാതാപിതാക്കളെ ഓർത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും തോന്നില്ലായിരുന്നു. മക്കളെ, എന്തോ സംഭവിച്ചോട്ടെ, എന്തോ നടന്നോട്ടെ, ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കണം. ഈയൊരു മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ലെങ്കിലും കുറച്ച് വിവരങ്ങളൊക്കെ അറിഞ്ഞതിൽ വെച്ച് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ്. ആദ്യമേ പറയട്ടെ, ആത്മഹത്യ എന്ന് പറയുന്നത് പാപമാണ്, കടുത്ത ഹറാമും കൂടിയാണ്. അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും ഇത് ചെയ്തവർക്കും പടച്ചറബിൽ നിന്നുള്ള ശിക്ഷ അതികഠിനമായിരിക്കും. പടച്ചറബ് കാരുണ്യവാനാണ്, പുറത്തു തരട്ടെ, ആമീൻ. പഠിക്കാനൊക്കെ മിടുമിടുക്കിയായ കുട്ടിയാണ്. സംഭവം നടന്നിരിക്കുന്നത് കോഴിക്കോട് എരിഞ്ഞിപ്പാലത്താണ്. അവിടെ വെച്ചാണ് ഈ യുവതിയെ ഈ കുട്ടിയുടെ ആൺസുഹൃത്തായ അല്ലെങ്കിൽ കാമുകനായ ആ സുഹൃത്തിൻ്റെ വീട്ടിൽ, വാടക വീട്ടിലാണത്രേ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. തൂങ്ങിയതാണെന്നൊക്കെ വാർത്തയിൽ കാണപ്പെടുന്നുണ്ട്. അള്ളാഹു ആല എന്താണെന്നറിയില്ല. എന്തെന്നായാലും ആ കുട്ടി ആയിഷ റാസ എന്ന 21 വയസ്സുകാരി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവരാണ്, അതും ഇതും പറഞ്ഞ് ആ ഒരു ദോഷം കൂടി നമ്മൾ വാങ്ങിച്ചു കെട്ടരുത്. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ബാക്കിയൊക്കെ പടച്ചറബിൻ്റെ കയ്യിലാണ്. വിധി നിശ്ചയിക്കുന്നവൻ പടച്ചറബാണ്, നമ്മളല്ല. അതുകൊണ്ട് ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്, ദുആ ചെയ്യണം ആ കുടുംബത്തിന് വേണ്ടിയും. നമ്മൾ അതിനു വേണ്ടിയാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനും. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ആയിഷ എന്ന ഈ കുട്ടി കോഴിക്കോട് അത്തോളി സ്വദേശിനി, 21 വയസ്സുകാരി, പഠിക്കാനൊക്കെ മിടുമിടുക്കിയായ കുട്ടിയായിരുന്നു. ഒട്ടുമിക്ക പഠിപ്പുള്ള കുട്ടികളാണ് ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മളൊക്കെ അറിവ് നേടുന്നത്. ആ അറിവാണ് ഈ കാണിച്ചത്.
കൊന്നതായിക്കോട്ടെ ചെയ്തതായിക്കോട്ടെ, ചെയ്യാനുള്ള അവസരം നമ്മളായി ഉണ്ടാക്കി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ സ്നേഹിച്ചോ നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ പൊന്നുമ്മയെയും പൊന്നുപ്പയെയും. അതിനുശേഷം അവർ കല്യാണം കഴിപ്പിച്ചു തരുന്ന ആ ഭർത്താവിനെയും നിങ്ങൾ സ്നേഹിച്ചോ. നാളെ ആഖിറത്തിൽ ഒരിടം കിട്ടും നിങ്ങൾക്ക്. അല്ലെങ്കിൽ തീർന്നു ഇവിടുത്തെ ജീവിതം. കൊന്നതാണെന്നും പറയുന്നു, സ്വയം ജീവനൊടുക്കിയതാണെന്നും പറയുന്നു. ബന്ധുക്കൾ ഒരു കണക്കിനും ഇത് വിശ്വസിക്കുന്നില്ല, ആയിഷ സ്വയം ജീവനൊടുക്കിയെന്ന്. അവൾ സ്വയം ജീവനൊടുക്കില്ല എന്ന് ബന്ധുക്കൾ അവകാശപ്പെടുകയാണ്. ബന്ധുക്കൾ ആരോപണവുമായി വന്നിരിക്കുകയാണ്, ഒരു കണക്കിനും ആയിഷ സ്വയം ജീവനൊടുക്കില്ല എന്ന്. പഠിക്കാനൊക്കെ മിടുക്കിയായ ആയിഷ കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയാണെന്ന് ആയിഷക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെ ആയിഷ ലോൺ എടുത്തുകൊണ്ടാണ് പഠിക്കുന്നത് എന്ന് ആയിഷ എന്ന ഈ പെൺകുട്ടിക്കും നല്ല ബോധമുണ്ട്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? കാമുകൻ്റെ വാടക ക്വാർട്ടേഴ്സിലാണ് ഈ കുട്ടിയെ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. സംഭവം ഇന്നലെ രാത്രിയായിരുന്നു അത്രേ. എന്താണ് കാരണമെന്ന് വ്യക്തമല്ല എന്നും പറയുന്നു. അങ്ങ് മംഗലാപുരത്ത് പഠിക്കുന്ന ആയിഷ 3 ദിവസം മുമ്പാണത്രേ കോഴിക്കോട്ടെ ആൺ സുഹൃത്തിൻ്റെ ആ വാടക ക്വാർട്ടേഴ്സിലെത്തുന്നത്. ആയിഷ എങ്ങനെ ഈ വാടക ക്വാർട്ടേഴ്സിലെത്തി? ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണമാണ് ആയിഷയുടേത്. ബന്ധുക്കളാണെങ്കിൽ ഒരു കണക്കിനും വിട്ടുകൊടുക്കുന്നില്ല, ആയിഷ സ്വയം ജീവനൊടുക്കില്ല എന്നാണ് പറയുന്നത്. കുടുംബത്തിൻ്റെ പ്രാരാബ്ദവും വിഷമവും അറിയുന്ന ഒരു കുട്ടിയാണത്രേ ആയിഷ. ആൺ സുഹൃത്ത് കൊന്നതാണെന്ന ആരോപണവുമായിട്ടാണ് കുടുംബം മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ആൺ സുഹൃത്ത് ആയിഷയെ ക്രൂരമായി ആക്രമിച്ചു എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. മുമ്പേ അറിഞ്ഞുകൊണ്ടാണോ ഈ ഒരു സംഭവം നടക്കുന്നത് എന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇയാൾ ഈ കുട്ടിയെ ആക്രമിക്കാറുണ്ട് എന്നൊക്കെ കുടുംബം തന്നെ പറയുന്നു. അതിനൊക്കെ ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. മുമ്പേ ആക്രമിച്ചത് കൊണ്ട് തന്നെ ബന്ധുക്കൾ ഇയാൾ കൊന്നത് തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നതും. പലതരത്തിലുള്ള വാർത്തകളാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് കാണാനിടയായത്. ആ കുട്ടിയെ സ്നേഹം കാണിച്ച് ഈ ഒരു ആൺ സുഹൃത്ത്, നമുക്ക് ആ ന്യൂസിൻ്റെ അല്പഭാഗമൊന്ന് കേട്ടു നോക്കാം.
എന്നാണോ നിങ്ങൾ സംശയിക്കുന്നത്?
അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു മരിക്കാനുള്ളൊരു തൻ്റെ ഇടമുള്ള കുട്ടിയല്ല അത്. അവൾ പഠിക്കുക മാത്രമല്ല, ഈ കുട്ടി പഠിക്കുന്നത് തന്നെ ബാങ്ക് ലോണായിട്ടും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ കുട്ടി പഠിക്കുന്നത്. അപ്പോൾ ഒരിക്കലും മാതാപിതാക്കൾക്കൊരു ബാധ്യതയായി ഇവൾ ആത്മഹത്യയിലേക്ക് പോകില്ല. ആത്മഹത്യയിൽ പോകാനുള്ള കാരണം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സൗഹൃദം നടിച്ച്, പ്രണയത്തിൻ്റെ സൗഹൃദം നടിച്ച് ഇവളെ വശത്താക്കുകയും ഇവളെ ഫോട്ടോ വരെ എടുത്ത്, നഗ്ന ഫോട്ടോ എല്ലാം എന്തായാലും ശരി നമ്മൾ അറിയുന്നില്ല, ഫോട്ടോ വരെ എടുത്ത് ഇവളെ ട്രാപ്പ് ചെയ്യുന്ന ഒരു
ട്രെൻഡ്.
ട്രെൻഡ് അങ്ങനെ.
സുബ്ഹാനല്ലാഹ്, കേട്ടില്ലേ നിങ്ങൾ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? നമ്മുടെ മക്കളെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. എത്ര കണ്ടാലും കേട്ടാലും മനസ്സിലാവാത്ത മക്കൾ. നല്ല അറിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പിന്നെ എന്താ ഇല്ലാത്ത ബുദ്ധി അല്ലേ? അതാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ സ്നേഹിച്ചോ നിങ്ങളുടെ മാതാപിതാക്കളെ. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചതാണ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഇനിയും ഞങ്ങളത് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് മക്കൾക്ക് ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇന്നത്തെ മക്കൾക്കൊന്നും മാതാപിതാക്കൾ പറഞ്ഞത് മനസ്സിലാവുന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. പ്രാർത്ഥിക്കാൻ നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ പടച്ചറബ് നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ. അതാണ് ഞാൻ പറഞ്ഞ പല നിഗൂഢതകൾ നിറഞ്ഞ ഒരു മരണമാണിത്. ചിലപ്പോൾ ആ പാവം കുട്ടിയെ ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ ഫോട്ടോയൊക്കെ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെയായിരിക്കാം. ചില കുട്ടികൾ, പാവം പോലുള്ള കുട്ടികൾ ഇതിൽ പെട്ടുപോകുന്നതാണ്. ഈ സ്നേഹത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയുന്നില്ലേ? കണ്ണും മൂക്കും മാത്രമല്ല, ഒന്നുമില്ല അവിടെ. വെറും ശൂന്യമാണ്, വെറും ശൂന്യം. ഒന്നുമില്ലാതെ ഇപ്പോൾ പോയിരിക്കുക. മരണം വരെ ഈമാൻ നിലനിർത്തി തരാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്തോ. ചില മരണങ്ങൾ നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്താൻ സാധ്യതയുണ്ട്. പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ചെറിയ മോളാണ്, ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയതായിരിക്കും റബ്ബേ. നിന്റെ കാരുണ്യം ആ മയ്യത്തിലുണ്ടാകണേ റബ്ബേ. ആ പൊന്നുമോളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ശൈത്താൻ്റെ പിടിയിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊന്നും ഇബ്ലീസിൻ്റെ വലയിൽ പെടുത്തല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലിഹത്തായ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണേ റബ്ബേ. ഈ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ചെറിയ വയസ്സാണ് റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, ആ പൊന്നുമോളെ നരകത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഒരു നിമിഷത്തെ വേദനയിൽ ഇതുപോലെ ചെയ്തു പോയതായിരിക്കും റബ്ബേ, നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലത്തെ മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ആരും മുഷിപ്പ് തോന്നരുത്. എല്ലാവരും ഈ മരണപ്പെട്ട ഈ പെൺകുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ദുആ ചെയ്യുക.